ഹായ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ഞാൻ ഉച്ചയ്ക്ക് ഒരു സിമ്പിൾ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ എനിക്കിങ്ങനെ ഞാൻ കുറേ ദിവസമായി വിചാരിക്കണു ഒന്ന് mulakuvaruthapuli, ഞങ്ങളുടെ പാലക്കാടിന്റെ സ്വന്തം mulakuvaruthapuli ഉണ്ടാക്കണം എന്ന്. എൻ്റെ അമ്മയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു ഇതാണ്, കൂട്ടാനാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങനെ ഒഴിച്ച് കലക്കി കഴിക്കാൻ വേണ്ടിയിട്ട് എന്തൊരു സ്വാദാന്നറിയോ mulakuvaruthapuli കൂട്ടിയിട്ട്. അപ്പോൾ ഇവിടെ പിന്നെ അത്ര കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമല്ല, ഏട്ടനും അത്ര അങ്ങനെ കൂട്ടൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ മെനക്കെടാറില്ല. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വേണ്ടിയിട്ടും എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ വളരെ ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. അപ്പം അതിൽ ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. ചെറിയ ഉള്ളി വേണം, പച്ചമുളക് വേണം, കറിവേപ്പില. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുക്കാലോ എന്നുള്ളത്. അപ്പം ഞാനിതാ വേഗം ചെറുതാക്കിയിട്ട് വട്ടത്തിലോ നീളത്തിലോ അരിയുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാനിപ്പോൾ വട്ടത്തിലാണ് അരിയണത്. ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും സ്വാദ്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുക്കട്ടെ. അതേപോലെ തന്നെ പച്ചമുളകും ഞാൻ വട്ടത്തിൽ തന്നെയാണ് അരിയണത്. ഇതപ്പം ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തപ്പോൾ ഇത്രയാണുള്ളത് കേട്ടോ. ഇത്ര ചെറിയ ഉള്ളിയും ഒരു 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ അവനവൻ്റെ എരിവിനനുസരിച്ചിട്ട് ഇടുക, അതിന് വേറെ എരിവൊന്നുമില്ല. അപ്പം അതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി വാടാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊന്ന് വഴന്ന് കിട്ടണം. വല്ലാണ്ട് മൂക്കൊന്നും വേണ്ട, നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ചിലർ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയൊന്നും ഇടില്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടും. എനിക്കിങ്ങനെ പുളിയുടെ മാത്രം ആ കളറ് കാണുമ്പോൾ ഒരു ഇഷ്ടമില്ല. അപ്പം ഞാൻ അമ്മ ഇടാറുണ്ട്. ഞങ്ങളിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടും. ഇതാ അത്യാവശ്യം നന്നായി വഴന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാനിവിടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി കുതിർത്തി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്. നമ്മളിനി വേണ്ട ഉപ്പ് ചേർത്തി കൊടുക്കാം. അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് എത്ര വെള്ളം വേണോ അത്ര കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി mulakuvaruthapuli റെഡിയായി. ഇതാ നമ്മളെ mulakuvaruthapuli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. നല്ല അടിപൊളി. ഉപ്പൊക്കെ നോക്കിക്കോളൂ, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. സൂപ്പർ. അപ്പം നമുക്കിത് ഓഫാക്കാം. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മുളക് വറുത്തതും കൂടിയിട്ട് മുളകും കൂടി വറുക്കാം. നമ്മളിപ്പോൾ മുളക് വറുക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ നിങ്ങളെല്ലാവരും ചെയ്യാറുണ്ടോ ഇങ്ങനെ നീളത്തിലുള്ള പച്ചമുളക്? എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഞെട്ട് ഇങ്ങനെ കളഞ്ഞിട്ട് മുഴുവൻ കളയില്ല, തലപ്പ് മാത്രമേ ഇതാക്കുള്ളൂ. ഇങ്ങനെ നീളത്തിൽ കീറും. ഇങ്ങനെ അധികം തരി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മുളകിൻ്റെ വിത്ത് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കളയൂട്ടോ, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് കളഞ്ഞെടുക്കും, അധികം എരിവില്ലാത്ത മുളക്. അപ്പൊ ഇത് ഞാൻ പുളി പിഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കുക. ഇപ്പൊ ഞാനിതാ മുളകിന്റെ ഉള്ളിലത്തെ ഇങ്ങനെ നടു കീറിയിട്ട് വിത്തൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. വിത്ത് എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ എരിവ് കൂടുതലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പൊ നമുക്ക് ഇതിന്റെ വിത്തൊക്കെ എടുത്ത് മാറ്റാം. നല്ല നീളത്തിലുള്ള മുളകാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പോ ഉണ്ടമുളകാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിന്റെ വിത്തൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അത്ര എരിവുണ്ടാവില്ലല്ലോ. അപ്പൊ ഇതാ ഇതെല്ലാം എടുത്ത് മാറ്റി ഇത് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇനി എന്നിട്ട് ഇതിലേക്ക് നമ്മളിതാ പുളിയും ഉപ്പും കൂടി ചാലിച്ച് വെച്ചിട്ടുള്ളത് അത് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ചു കൊടുക്കുകയാണ്. ഇതാണ് വെക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചോറിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഉപ്പേരിയോ എന്താണെങ്കിലും അതിൻ്റെ കൂടെയുള്ള ആ സൈഡ് ഡിഷിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സോഫ്റ്റ് ആവും. ഈ പച്ചമുളക് നമ്മൾ എണ്ണയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും. ഞാൻ ഇത് ഓൾറെഡി നിറച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം എന്താ നിറച്ച് കൊടുക്കുക. ഇങ്ങനെ ഉപ്പ് മാത്രമായിട്ട് ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ കൂടെ എനിക്ക് ഈ പുളിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിലാണ് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടുക. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറച്ച് പുളിയും കൂടി ചേർക്കാറുണ്ട്. ഇപ്പോൾ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മളിതാ ഉപ്പും പുളിയൊക്കെ നിറച്ച് വെച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ചെറിയ തീയിലിടാൻ പറയുന്നത്.
കിടന്ന് മൊരിയട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ കണ്ട കളറ് മാറി വരുന്നുണ്ടല്ലേ? എല്ലാ ഭാഗവും അതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. ഇതാ മൂത്തു കേട്ടോ. ഇത് മൂത്തതിന് ശേഷം നമുക്ക് വാങ്ങാം. ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിലേക്ക് ഇതാ ചൂട് mulakuvaruthapuli ഇങ്ങനെ ഒഴിച്ചിട്ട് ഇത്തിരി തോനെ നിറയെ ഒഴിക്കണം കേട്ടോ. നിറയെ ഒഴിച്ച് നമ്മൾ നല്ല വെന്ത് കുഴഞ്ഞിട്ടുള്ള മുതിരപ്പേരി, നല്ല വെന്ത് കട്ട കട്ടയായിട്ടുള്ള മുതിരപ്പേരിയാണ്. അതും ചേർത്തി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മുളകും ചേർത്ത് നല്ലൊരു പിടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി, നല്ല കുഴച്ച് കഴിക്കണം, കലക്കി പിഴിഞ്ഞ് കഴിക്കുക എന്നൊക്കെ പറയില്ലേ. കുറച്ചും കൂടി ഒഴിക്കട്ടെ. നല്ല ചൂടായിട്ട് കുഴച്ചിങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയൊക്കെ മാറ്റി വെച്ചു. ആ ഉള്ളിയും പച്ചമുളകും എല്ലാം സൂപ്പർ സൂപ്പർ ടേസ്റ്റ്. മുളകിൻ്റെ തരിയൊക്കെ എടുത്തതുകൊണ്ട് അധികം എരിവൊന്നുമില്ല, എന്നാൽ ചെറിയൊരു എരിവുണ്ട്. അതിലേക്ക് ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാനിതൊന്ന് കഴിച്ചിട്ട് വരട്ടെ. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.